കണ്ടതിന് ശേഷം രണ്ട് മൂന്ന് പേര് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മലയാള സംഗീത ലോകത്തെ വേറിട്ട ശബ്ദത്തിനുടമയാണ് vidhu prathap. വിധു സംഗീത ലോകത്തെന്ന പോലെ ഭാര്യ ദീപ്തി നൃത്തവേദികളിൽ സജീവമാണ്. പാട്ടും തമാശകളുമൊക്കെ പങ്കുവയ്ക്കുന്ന ഇരുവരുടെയും യൂട്യൂബ് ചാനലിനും ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹ വാർഷിക ദിനത്തിൽ vidhu prathap ഭാര്യ ദീപ്തിക്കായി പങ്കുവച്ചിരിക്കുന്ന ആശംസാക്കുറിപ്പാണ് വൈറലാകുന്നത്. സാമൂഹിക മാധ്യമമായ ഫേസ്ബുക്കിലാണ് വിധു തങ്ങളുടെ പതിനാറാം വിവാഹ വാർഷികത്തിന് ആശംസകളുമായി എത്തിയത്. പതിനാറ് വർഷം ഒരുമിച്ച് പിന്നിട്ടുവെന്നും ഇനിയും ചിരിപ്പിച്ചും വഴക്കിട്ടും സന്തോഷത്തോടെ മുന്നോട്ടു പോകാമെന്നുമാണ് ദീപ്തിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് വിധു കുറിച്ചത്. ദീപ്തി, അങ്ങനെ നമ്മൾ പതിനാറ് വർഷം പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? പരസ്പരം പുകഴ്ത്തി ക്യാപ്ഷൻ എഴുതേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ നമ്മൾ തമ്മിൽ. ചിരിച്ചും ചിരിപ്പിച്ചും പരസ്പരം വഴക്കിട്ടും നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഹാപ്പിയായിട്ട് മുൻപോട്ട് പോകാമെന്നാണ് വിധു കുറിച്ചത്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ഇരുവരുടെയും വിവാഹം. സംഗീത മേഖലയിലെയും സിനിമാ മേഖലയിലെയും രാഷ്ട്രീയ രംഗത്തെയും പ്രമുഖർ ദമ്പതികളുടെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. യേശുദാസ്, എം ജി ശ്രീകുമാർ എന്നിവരുടെ കാലഘട്ടത്തിൽ സംഗീത ലോകത്തെത്തിയ vidhu prathap പാടിയ മിക്ക ഗാനങ്ങളും മലയാളികൾക്ക് പ്രിയപ്പെട്ടവയാണ്. ഇന്നും യുവ ഗായകരിൽ മുൻനിരയിലാണ് വിധു പ്രതാപിന്റെ സ്ഥാനം.